നമസ്കാരം. 41ലേക്ക് കടന്നിരിക്കുകയാണ് kavya madhavan. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന മലയാള ചിത്രത്തിലാണ് kavya madhavan അവസാനമായി അഭിനയിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിരൂപക പ്രശംസ നേടിയ ചിത്രത്തിൽ ദിലീപിനൊപ്പമാണ് അവസാനമായി kavya madhavan സ്ക്രീൻ സ്പേസ് പങ്കിട്ടത്. അഭിനയ രംഗത്ത് നിന്ന് ഒരു നീണ്ട ഇടവേള എടുത്തുകൊണ്ടാണ് കുടുംബജീവിതം നയിക്കുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയതാണ് kavya madhavan. Lal Jose ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ രാധയായാണ് നായികയായി അരങ്ങേറിയത്. അരങ്ങേറ്റം ഗംഭീരമായതോടെ നിരവധി അവസരങ്ങളായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. ഏതു തരം വേഷമാണെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കാനാവുമെന്ന് താരം തെളിയിച്ചിരുന്നു. ദിലീപിനൊപ്പമുള്ള സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്കും പകർത്തുകയായിരുന്നു താരം. ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചതോടെ ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം മഞ്ജുവാര്യരുടെ അവസ്ഥയായിരിക്കും കാവ്യയ്ക്കും സംഭവിക്കുകയെന്നതായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ കാവ്യയും സിനിമയിൽ നിന്ന് മാറി നിന്നു. പൊതുപരിപാടികളിൽ പോലും കാവ്യ കണ്ടതേയില്ല. എന്തിന് സോഷ്യൽ മീഡിയയിൽ പോലും കാവ്യ ഉണ്ടായില്ല. ശാലീന സൗന്ദര്യം അതായിരുന്നു കാവ്യമാധവനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ആകൃഷ്ടരാകാനുള്ള പ്രധാന കാരണം. ഇന്നത്തെ മലയാള സിനിമയിലെ നായികമാരിൽ കാണാൻ കഴിയാത്തതും കാവ്യയ്ക്കുണ്ടായിരുന്ന ആ നാച്ചുറൽ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പുതുമുഖ നായികമാരെ കാവ്യയുമായി പ്രേക്ഷകർ താരതമ്യപ്പെടുത്തി വിലയിരുത്തുന്നത്. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം കാവ്യയ്ക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്നിട്ടുള്ള അപമാനവും വെറുപ്പുമാണ്. അടുത്തിടെ ദുബായ് മലയാളികൾ സംഘടിപ്പിച്ച ഒരു ഫംഗ്ഷനിൽ അതിഥിയായി കാവ്യയാണ് എത്തിയിരുന്നത്. ദിലീപിനായിരുന്നു ക്ഷണം. എന്നാൽ അത്യാവശ്യമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഭാര്യയെ അയച്ചു. കാവ്യ അത് സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഭംഗിയാക്കി. പരിപാടിയിൽ സംസാരിക്കവേ ഫ്ലൈറ്റിൽ വെച്ച് ഒരു ആരാധകനെ കണ്ട അനുഭവവും മീശമാധവൻ സിനിമയെക്കുറിച്ച് അയാൾ പറഞ്ഞ വാക്കുകളും നടി ആവർത്തിച്ചു. ഞാൻ ചെന്നൈയിൽ നിന്നാണ് ഇവിടേക്ക് ട്രാവൽ ചെയ്തു വന്നത്. ബിസിനസ് ക്ലാസിന്റെ ലോഞ്ചിൽ ഒരു ഷെഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ നിങ്ങളുടെ ഒരു വലിയ ആരാധകനാണെന്ന് പറഞ്ഞു. അയാൾക്ക് ആള് മാറിയതാകുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ഞാൻ തമിഴ് സിനിമകൾ അധികം ചെയ്തിട്ടില്ല. ആകെ രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ മലയാളമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സംശയിച്ചു. പക്ഷേ thanks ഒക്കെ പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ എൻ്റെ സംശയത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജോലി കിട്ടിയിട്ട് ആദ്യം ജോയിൻ ചെയ്തത് കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് മീശമാധവൻ എന്ന സിനിമ റിലീസ് ചെയ്ത കാലത്തായിരുന്നു. ആ വർഷമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി കണ്ട മലയാള സിനിമ മീശമാധവനാണ്. നിങ്ങളുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടും മുഖം കണ്ടിട്ടുമാണ് ഞാൻ മലയാളം സംസാരിക്കാൻ പഠിച്ചത്. അത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു. 23 വർഷമായി മീശമാധവൻ എന്ന സിനിമ റിലീസായിട്ട് 2002-ലാണ് ആ സിനിമ റിലീസായത്. ഈ 2025-ൽ അദ്ദേഹം വന്ന് മീശമാധവനെ കുറിച്ച് പറയുമ്പോൾ അടുത്തിടെ റിലീസ് ചെയ്ത ഒരു സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോഴുള്ള ഒരു സന്തോഷവും അഭിമാനമൊക്കെ മനസ്സിൽ തോന്നി. ആ സിനിമ എത്രത്തോളം ആളുകളുടെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടാകുമെന്ന് അപ്പോൾ ഞാൻ ആലോചിച്ചു. നമ്മളൊരു കാര്യം ചെയ്താൽ ആളുകൾ അത് പലതരത്തിലാകും എടുക്കുക. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത മൈന്യൂട്ട് കാര്യങ്ങളിൽ വരെ ആളുകൾ വന്ന് അഭിപ്രായം പറയാറുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെയായാലും അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് അതിന്റെ വിജയമെന്നാണ് ആരാധകരിൽ നിന്നും കിട്ടിയ നല്ല വാക്കുകൾ പങ്കിട്ട് നടി പറഞ്ഞത്. എന്നാൽ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഹേറ്റ് കമന്റ് കൊണ്ട് നിറഞ്ഞു. തകർന്ന ഇമേജ് തിരികെ പിടിക്കാൻ നടി വിനയം അഭിനയിക്കുന്നുവെന്ന തരത്തിൽ വരെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അത്തരം വ്യക്തിഹത്യ കമന്റുകൾക്കെതിരെ ചിലർ പ്രതികരിച്ചു മറുപടി നൽകി. ആരും ആരുടെയും ജീവിതം നശിപ്പിക്കുന്നില്ല. ദിലീപും മഞ്ജുവും പിരിഞ്ഞെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അതിൽ കാവ്യ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ കാലമായി അവർ പിരിഞ്ഞിട്ട്. ഇനിയെങ്കിലും കാവ്യ വെറുതെ വിട്ടുക. അവർ നന്നായി ജീവിക്കട്ടെ. മഞ്ജുവിനില്ലാത്ത വേദനയാണ് പുറത്തുനിന്ന് കാഴ്ച കാണുന്നവർക്ക്. വ്യക്തിപരമായി എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യത്തിൽ കാവ്യ പ്രശംസിക്കാതിരിക്കാനാവില്ല. പെരുമാറാൻ അറിയാം. എത്ര വിനയത്തോടു കൂടിയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. വ്യക്തിപരമായ ജീവിതമാണ്, അത് അവരുടേതാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിന്റെ പിന്നിൽ നിരവധി കാര്യകാരണങ്ങളുണ്ടാവും. അവർ ഒരു അറിയപ്പെടുന്ന കലാകാരിയായതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുവെന്ന് മാത്രം എന്നിങ്ങനെയായിരുന്നു കാവ്യയെ പിന്തുണച്ചുള്ളവർ കുറിച്ചത്. മീഡിയയെ ഭയന്ന് ഒരിടയ്ക്ക് കാവ്യ എവിടെയും പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നു. അടുത്ത കാലത്താണ് വീണ്ടും ആക്റ്റീവായി തുടങ്ങിയത്. അതേസമയം വിവാഹശേഷം kavya madhavan വീട്ടിലിരിക്കാൻ കാരണം ദിലീപാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നേരത്തെ വലിയ ചർച്ച ഉയർന്നത്. അടുത്തിടെ അതിനുള്ള മറുപടിയും kavya madhavan തന്നെ നൽകി. താൻ ബ്രേക്ക് എടുത്തത് കുടുംബജീവിതം പൂർണ്ണമായും അനുഭവിച്ചറിയാൻ വേണ്ടിയാണെന്നും അത് തന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നും താരം ഈ പരിപാടിയിൽ തന്നെ പറയുകയുണ്ടായി. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെയൊക്കെ നോക്കി ആ ഒരു കാലഘട്ടം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഒരു ബ്രേക്ക് എടുത്തതെന്നുമെല്ലാം താരം ചടങ്ങിനിടെ പറയുകയുണ്ടായി. 7-ാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെ കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടി ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. കാവ്യ രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയതെല്ലാം ചർച്ചയായിരുന്നു. അടുത്തിടെ തന്നെയായിരുന്നു ദിലീപിന്റെയും പിറന്നാൾ. അതേസമയം മഹാലക്ഷ്മിയുടെ മാത്രമല്ല കാവ്യയുടെ അമ്മ ശ്യാമള മാധവന്റെയും പിറന്നാളായിരുന്നു അടുത്തിടെ. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ്. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ് എൻ്റെ അമ്മയും മകളും എന്നാണ് കാവ്യ കുറിച്ചത്. അതേസമയം പതിവായി കുഞ്ഞനീതിക്ക് പിറന്നാൾ ആശംസിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചിരുന്നില്ല. മാമാട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഇത്തവണ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ദിലീപും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും വന്നിരുന്നില്ല. കാരണം തിരക്കിയപ്പോൾ മീനാക്ഷി പുറത്താണെന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. ചേച്ചി എന്നതിലുപരി അമ്മയുടെ സ്ഥാനമാണ് മീനാക്ഷി മഹാലക്ഷ്മി നൽകിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ 14 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. 2018 ഒക്ടോബർ 19-നാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് താരദമ്പതികൾ മകൾക്ക് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ദിലീപുമെല്ലാം ഇപ്പോൾ താമസിക്കുന്നത്. 57-ന്റെ നിറവിലാണ് ദിലീപ്. പിറന്നാൾ ആഘോഷിക്കുന്ന നടന് ആശംസകൾ നേർന്ന സഹപ്രവർത്തകരും ആരാധകരും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം എത്തിയെങ്കിലും അർദ്ധരാത്രി തന്നെ പിറന്നാൾ ആശംസിച്ചെത്തിയത് മൂത്ത മകൾ മീനാക്ഷിയായിരുന്നു. അച്ഛൻ മീനാക്ഷിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നത് ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് പ്രതിസന്ധി വന്നാലും തനിക്കൊപ്പം ആശ്വാസവും കരുത്തുമായി മകളുണ്ടാകുമെന്ന് ദിലീപിനറിയാം. അതിനാൽ തന്നെ മകളോട് ദിലീപിനുള്ള സ്നേഹം അളക്കാൻ പോലും കഴിയുന്നതല്ല. പതിവിൽ നിന്നും വിപരീതമായി സ്റ്റൈലിഷ് അച്ഛനൊപ്പം ട്രെൻഡി ലുക്കിലാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ഫോട്ടോയിൽ മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് കുറിച്ച് ദിലീപിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ പോസ്റ്റ്. ഇരുവരും ഒരുമിച്ച് നടത്തിയ വിദേശയാത്രയ്ക്കിടെ പകർത്തിയതാണ് ചിത്രമെന്നും വ്യക്തമാണ്. ദിലീപും ഇളയ മകൾ മഹാലക്ഷ്മിയും ഒക്ടോബറിൽ പിറന്നാൾ ആഘോഷിക്കുന്നവരാണ്. പക്ഷേ മീനാക്ഷി സഹോദരിയുടെ പിറന്നാൾ മറന്നെങ്കിലും അച്ഛന്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ചിരുന്നു. മഞ്ജുവിന്റെ 21-ാം വയസ്സിലാണ് മീനാക്ഷി പിറന്നത്.
കാവ്യയ്ക്ക് തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് ഇന്ന് മീനാക്ഷി മഹാലക്ഷ്മിയും. നിരവധി പേരാണ് മീനാക്ഷിയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റിന് താഴെ ദിലീപിന് പിറന്നാൾ ആശംസിച്ച് എത്തിയിരുന്നത്.